Empuraan cinema ഇറങ്ങി നല്ല രീതിയിൽ പോകുന്നത് ഭയങ്കര കുറേ ലാൽ സാർ ഫാൻസിന്, അതുപോലെ തന്നെ കുറേ ന്യൂട്രലായിട്ടുള്ള ഫാൻസിനൊക്കെ ഇഷ്ടമാണെങ്കിൽ പോലും ബാക്കി ചില പേർക്ക് ഇതൊന്നും വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സിനിമ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് 200 കോടി 4 ദിവസം കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞ സമയത്ത് കുറേയധികം പേര് കമൻസും പോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചുമ്മാ തള്ളാണ്, തിയേറ്ററിൽ ആൾ പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേയധികം എന്തോ നെഗറ്റീവായിട്ടുള്ള ഡീഗ്രേഡിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പഴയ വേറെ ഏതോ സിനിമയിൽ ഒരു കൊള്ളാത്തൊരു സിനിമയുടെ ഒരു റിവ്യൂ ഒക്കെ എടുത്തിട്ട് അത് Empuraan സിനിമയുടെ റിവ്യൂ ആണെന്ന് പറഞ്ഞ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെയാന്ന് ഇത്രമാത്രം ഡീഗ്രേഡിങ് ഈ ഒരു സിനിമയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഒരു സിനിമ 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്ത് 200 കോടിയാണ്. ഇതിനിടെ പിന്നെ കുറേയധികം പൊളിറ്റിക്കൽ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ടുള്ള രീതിയിൽ. എന്നിട്ട് പോലും മലയാളികളെല്ലാം ആ ഒരു സിനിമ പോയി കണ്ട് ഭയങ്കരമായിട്ട് ആ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ റീകട്ട് വേർഷൻ, അതായത് ഇഷ്യൂസൊക്കെ വന്ന സമയത്ത് ഇവരൊക്കെ അതിലെ കുറേയധികം ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഇറക്കാമെന്ന രീതിയിൽ അത് റീകട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഒരു കട്ട് ചെയ്തതിന് ശേഷം പുതിയതായിട്ട് ഇറക്കിയ സമയത്തും ആ ഒരു സിനിമ കാണാൻ വരുന്നവരുടെ എണ്ണം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു, എന്നിട്ട് പോലും ഇപ്പോഴും ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ആ സിനിമ ഹിറ്റാന്ന് പറയണം. ആൾക്കാരൊക്കെ ഡീഗ്രേഡിങ്ങിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പടം അത്രമാത്രം ഹിറ്റാണ്. ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും, അതിൽ ഒരു മാറ്റമില്ല. പക്ഷേ ആ ഒരു സിനിമയുടെ സക്സസ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. എന്തായാലും ആ ഒരു Empuraan എന്ന് പറഞ്ഞ ഫുൾ ടീമിനാണ് ആ ഒരു സക്സസ് പോയി ചേരുന്നത്.